ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ലിപ് ബാമിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ തണുപ്പ് സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ ലിപ്പിനൊക്കെ നല്ലൊരു പ്രൊട്ടക്ഷൻ വേണം, അല്ലെങ്കിൽ നല്ല പോലെ ഡ്രൈ ആയി നമ്മുടെ ലിപ്പൊക്കെ നല്ല പോലെ പൊട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ടാണ് ഇവിടെ ബീട്രൂട്ടിൻ്റെയും വേമ്പാലം പട്ടയുടെയും ലിപ് ബാം കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ടും എടുക്കാവുന്നതാണ്. ദേ നമ്മൾ ഈ ഒരു വേമ്പാലം പട്ട ആൽമണ്ട് ഓയിലിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ മഞ്ചിഷ്ടയും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ലിപ് ബാം മേക്ക് ചെയ്യുന്നത്. ബട്ടേഴ്സും അതുപോലെ തന്നെ വാക്സും ബീ വാക്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ലിപ് ബാം മേക്ക് ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലിപ് ബാമാണ് നമ്മുടെ. യാതൊരു തരത്തിലുള്ള കെമിക്കലും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സേഫായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കിറ്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. റീസെല്ല് ചെയ്യാനുള്ളവർക്ക് റീസെല്ല് ചെയ്യാനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ ഒരു ലിപ് ബാം നമ്മുടെ കയ്യിൽ എപ്പോഴും നല്ലതാണ്. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു ലിപ് ബാം നമ്മുടെ ബാഗിൽ ഉള്ളത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ലിപ് ബാം ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴി വഴി അല്ലെങ്കിൽ D T D C courier centre വഴിയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നോൺ ടിൻറ്റഡ് ലിപ് ബാമും ടിൻറ്റഡ് ലിപ് ബാമും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മൂന്ന് കളർ ഷെയ്ഡിലാണ് ഉള്ളത്, ചോക്ലേറ്റ്, റെഡ്, മെറൂൺ. ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് നോൺ ടിൻറ്റഡ് ലിപ് ബാമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.